കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം നടന്നത് ഡി എച്ച് എസിന്റെ മുന്നിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിലുമാണ് എങ്കിൽ ഇന്നിപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്ക് നിയമസഭയെ സാമാജികരെല്ലാവരും ഇവിടെയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാവരുമുള്ള സഭയ്ക്ക് സമീപത്തേക്ക് അവരുടെ സമരം വരികയാണ്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ബാരിക്കേഡ് കെട്ടി നിയമസഭയ്ക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഇപ്പുറേ ഈ മാർച്ച് തടയുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജലപീരങ്കി അടക്കം തയ്യാറാക്കിയിട്ടിരിക്കുന്നു. അതോടൊപ്പം ഈ മാർച്ച് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ മാർച്ച് ഇവിടേക്ക് എത്തുകയാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ഈ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ നിലവിലില്ല. കേന്ദ്ര സർക്കാരാണ് ഈ വിഷയത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഈ വിഷയങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ കൊണ്ടുവരും എന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. നിലവിലുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ പെൻഷൻ തുക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്നത്. കുടിശ്ശിക തുക കിടപ്പുണ്ടായിരുന്നു. ആ കുടിശ്ശിക തുക കൊടുക്കാനുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ സമയം സമരം ഇരുപത്തിയൊന്നാം ദിവസമാണ്. അതിൽ ഒരു പതിനെട്ട് ദിവസം പത്തൊൻപത് ദിവസം വരെ സമരം പോയിരുന്നത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആയിരുന്നു. അല്ലെങ്കിൽ അവിടെ ഇവർ ഇരുന്ന് പോവുകയായിരുന്നുവെങ്കിൽ ഇന്നലെയൊക്കെ ഇന്നലെയും അതിന് ഇന്നലെ മുതൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇങ്ങോട്ടുള്ള സമരം എന്ന് പറയുന്നത് കനത്ത മഴയത്ത് ആ മഴയെ അതിജീവിച്ച് അവരവിടെ ഇരിക്കുകയായിരുന്നു. അവരവിടെ കെട്ടിയ പന്തലടക്കം പൊളിക്കുന്ന സമീപനത്തിലേക്ക് പോലീസ് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രകോപനം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനുശേഷം ഇന്നലെ പലവട്ടം അവർ ഈ ടർപോളിൻ വലിച്ചു കയറ്റാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പോലീസ് തടസ്സപ്പെടുത്തി. ലാസ്റ്റ് കോട്ടിട്ട് ആണ് അവർ കൊട ചൂടി പിടിച്ചാണ് സമരത്തിനിരുന്നത്. അങ്ങനെ ഒരു വൈകാരികത കൂടി ആ സമരത്തിന് കൈവന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ പിന്തുണ ലഭ്യമാകുന്നുമുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഇപ്പോഴും പറയുന്നത് തങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടാനില്ല, ഇവരെ തൊഴിലാളികളായി പോലും നിലവിൽ അംഗീകരിക്ക കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ തൊഴിലാളികളാക്കിയാൽ മാത്രമാണ് അവർക്ക് വേതനം എന്നുള്ള നിലയ്ക്ക് അതിനെ ഇവർക്ക് പണം കൂട്ടി നൽകാൻ കഴിയൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് ഓണറേറിയം, അവർ തൊഴിലാളികളല്ലാത്തതിനാൽ ഓണറേറിയൻ ആണ് നൽകാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇപ്പോഴെന്തായാലും മാർച്ച് ഇവിടേക്ക് എത്തുകയാണ്. ജോസഫ് സി മാത്യു അടക്കമുള്ള നേരത്തെ ഈ സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെയുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരം ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്.
എന്ത് സംഭവിക്കും?
എന്തായാലും ഈ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ആ മാർച്ച് എത്തിച്ചേരും. വലിയ ഒരു ജനപങ്കാളിത്തം ഈ മാർച്ചിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സ്ത്രീകളുടെ മാർച്ചാണ്. അതിനാൽ തന്നെ എങ്ങനെ പോലീസ് ഇതിനെ നേരിടും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യമായ സംഘർഷമില്ലാതെ എന്നുള്ളതാണ് ഓഡിയോ ലഭിച്ചിട്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദിവീഷ്.
അമൽ തേനമർമ്മിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ പ്രതിഷേധ ജാഥ, പ്രതിഷേധ മാർച്ച് അത് നിയമസഭയിലേക്ക് നീങ്ങിയിരിക്കുന്നു. പക്ഷേ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. അമൽ പറഞ്ഞ കാര്യമാണ്, സ്ത്രീകളുടെ പ്രതിഷേധമാണ്, അതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്ന് പോലീസിനെ ഇപ്പൊ ജലപീരങ്കിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം സംയമനം പുലർത്തേണ്ട ഒരു സാഹചര്യം കൂടിയായിരിക്കും.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ഇവരെ അങ്ങനെ ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാക്കി പ്രശ്നമുണ്ടാക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല.
അതെ അതെ ഉണ്ടാവില്ല.
ആ ആശാപ്രവർത്തകരായതുകൊണ്ട് തന്നെ, സ്ത്രീകളായതുകൊണ്ട് തന്നെ വനിതാ പോലീസും ആവശ്യത്തിനുണ്ടാകും. നിയമസഭയിലേക്കോ അല്ലെങ്കിൽ അതിന്റെ പരിസരത്തേക്കോ കടക്കുന്നതിൽ നിന്ന് ആശാപ്രവർത്തകരെ തടയുക എന്നുള്ളത് പോലീസിന്റെ ലക്ഷ്യം തന്നെയായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ബാരിക്കേഡൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഈ സ്ത്രീ സമര പ്രവർത്തകരുടെ ആശാപ്രവർത്തകർക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള പിന്തുണ, ജനപിന്തുണ കിട്ടുന്നുണ്ട്.
പിന്തുണ.
അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനമില്ലാതെ അവരുടെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളതായിരിക്കും അവർ പ്രധാനമായും ഈ സമരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ മറ്റ് സംഘടനകളുടെ ഒക്കെ ഒരു പിന്തുണ ഇതിനുണ്ട്. ഏതെങ്കിലും വൈകാരികമായിട്ട് പലരുടെയും പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു പ്രതികരണങ്ങളിലേക്ക് പോവുകയോ ഒരു ഇടിച്ചു കയറാനുള്ള ഒരു ശ്രമം നടന്നാൽ പിന്നെ പോലീസ് എന്ത് ചെയ്യുമെന്നാണ്. എന്തായാലും വളരെ കരുതലോടുകൂടി പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ സമരത്തെയും സമരത്തിന് പിന്തുണ നൽകുന്നവരെയും കുറിച്ച് സി പി എം നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുകയും പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ സമരത്തിന് പിന്തുണ നൽകുന്നവരുടെ ഭാഗത്ത് നിന്ന് ഇവരുടെ സമരത്തെ ലക്ഷ്യം തെറ്റിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ കൈവിട്ടു പോകും.
അതെ കൈവിട്ടു പോകും സ്വാഭാവികമായിട്ടും. പിന്നെ അത് ആയുധമാക്കിയെടുക്കാൻ പോലീസിനും സർക്കാരിനും കഴിയുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് കരുതാം. പക്ഷേ ഇന്ന് രാവിലെയും പ്രതികരിക്കുമ്പോൾ ഇന്നത്തെ ഈ നിയമസഭാ മാർച്ചോടുകൂടി തങ്ങൾ പറയുന്ന തങ്ങളുടെ ആവശ്യങ്ങളെ ഏതെങ്കിലും രീതിയിൽ സർക്കാർ അനുഭാവത്തോടെ പരിഗണിക്കുമെന്നൊരു പ്രതീക്ഷ അവർ പുലർത്തിയിരുന്നു. പക്ഷേ മന്ത്രി ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ സർക്കാർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റൊരു ചർച്ചയിലേക്കോ പക്ഷേ മന്ത്രിക്കൊന്ന് വന്ന് കണ്ടൊരു ഒരു സമവായത്തിന്റെ ഒരു പാത സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റ്. കാരണം സ്ത്രീകൾ ഇത്രയടക്കം ഇങ്ങനെ ഒരു സമരരംഗത്തിരിക്കുമ്പോൾ അല്ലേ ഒരു വനിതാ മന്ത്രി
സ്ത്രീ സ്ത്രീകൾ സമരരംഗത്ത് ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നം വീണ ജോർജ് ആരോഗ്യമന്ത്രിയെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വകുപ്പിന്റെ പ്രവർത്തനം സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഇത്രയും വലിയ ആളുകൾ ചേർന്ന ഒരു സംഘമാണ് ആശാപ്രവർത്തകർ എന്ന് പറയുന്നത്.
എത്തിക്കുന്ന നിർണായക പങ്ക് വഹിക്കുക. അതെ അതെ
ഇപ്പോ സംസ്ഥാന സർക്കാരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിനെതിരെയുള്ള രാഷ്ട്രീയ സമരം കൂടിയാണ് ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്.
കൂടിയാണ്,
കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടേണ്ടതുണ്ട്, അത് വേണ്ട രീതിയിൽ കിട്ടുന്നില്ല, നമ്മൾ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയിട്ടും അതിനുള്ള ഫലം കാണുന്നില്ല തുടങ്ങിയ പ്രശ്നമുണ്ട്. എന്നാൽ അതിന് പകരമായിട്ട് സംസ്ഥാന സർക്കാരിന് പണം എടുത്തു കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിൽ പണം ഇല്ലാത്ത അവസ്ഥ സംസ്ഥാന സർക്കാരിനുമുണ്ട്. പക്ഷേ ഇത് എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെയൊക്കെ സേവനം ലഭ്യമാകാതെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ അവരുടെ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ, വീട്ടിൽ രോഗികളായിട്ട് കിടക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് വേണ്ട സഹായം എത്തിക്കുന്നതിലുള്ള നിർണായകമായ ഒരു വലിയ സേനയാണ് ഈ ആശാപ്രവർത്തകർ എന്ന് പറയുന്നത്.
മുന്നോട്ട് പോകില്ല. പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധികൾ തടയുന്നതിലൊക്കെ അതിന്റെ വിവരശേഖരണത്തിനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഒക്കെ വീടുകൾ കയറി ഇറങ്ങി പ്രവർത്തിക്കുന്ന വളരെ സാധാരണക്കാരായ അല്ലെങ്കിൽ പാവപ്പെട്ടവരായ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളാണ്. അവർക്കൊരു വലിയ വരുമാന മാർഗം എന്ന നിലയ്ക്ക് ഈ ജോലിയിലേക്ക് ഇറങ്ങുന്നത്. മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ നേരിട്ട് ഈ സമരവേദിയിലെത്തി മന്ത്രി തന്നെ പറയും അത് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് എന്താണ് തങ്ങളുടെ നിലപാടെന്നത് മന്ത്രി തന്നെ അവരോട് നേരിട്ട് സം പറഞ്ഞിരുന്നെങ്കിൽ പോലും ഒരുപക്ഷെ ഇവർ സമരരംഗത്ത് നിന്ന് പിന്മാറുന്ന ഒരു സമീപനം ഉണ്ടാകും. അത് ആ ഒരു അകൽച്ച നിലനിൽക്കുന്നു. മന്ത്രിയെ കാണാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ അവരെ എതിർക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും ഇതിനെ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഒരു ജാഗ്രത കുറവുണ്ടായി എന്നതും ഈ സമരം ഇത്രയും ദിവസം നീണ്ടുപോകാനും കാരണമായിട്ടുണ്ട്.
ഈ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈവൻ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവർക്കെതിരെ ജലപീരങ്കി പ്രയോഗിക്കുന്നതോ ഇവരെ ലാത്തിചാർജ് നടത്തുന്നതിനൊക്കെ ഒക്കെക്കാൾ വലുതായിരുന്നു ആ സി പി എം നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇവരുടെ സമരത്തെ, സമരവീര്യത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി സി പി എം നേതാക്കൾ നടത്തിയ പ്രസ്താവന.
അതെ അതെ
അതുപോലെ തന്നെ ഈ സി ഐ ടി യു വിഭാഗത്തിലുള്ള ASHA വർക്കേഴ്സിനെ കൊണ്ട് ഇവർക്കെതിരെ നടത്തിയ ബദൽ സമരങ്ങൾ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ ആത്മവീര്യം കൂട്ടുകയും കൂടുതൽ ജനപിന്തുണ ഉണ്ടാക്കി കൊടുക്കുകയുമാണ് ചെയ്തത്.
ഉപയോഗിച്ച് അതെ അതെ
ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റുകയാണ് ചെയ്തത്.
അത് സ്വാഭാവിക അതെ അതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ രണ്ട് തവണ എത്തുന്നു. ഇന്നലെ മഴയത്ത് നനഞ്ഞ അദ്ദേഹം കുട വാങ്ങിക്കൊടുക്കുന്നു, റെയിൻകോട്ട് വാങ്ങിക്കൊടുക്കുന്നു. ആ രീതിയിലൊക്കെ ഇതിനെ അല്ലേ
സ്വാഭാവിക സ്വാഭാവികമായും അത്തരത്തിലുള്ള രാഷ്ട്രീയമായി അവരിതിനൊരു അവസരമാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്നു.
കാണ ഉപയോഗിക്കുകയും ചെയ്യും ഉപയോഗിക്കുകയും ചെയ്യും. അപ്പൊ അതിനൊരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് സർക്കാർ ഒരു തരത്തിൽ ഈ ഒരു സമരത്തോടുള്ള ഒരു നിസ്സംഗ അല്ലെങ്കിൽ ഒരു എതിർ മനോഭാവത്തിലൂടെ സർക്കാർ ഒരുക്കിയത് എന്നതാണ്. പക്ഷേ ഇരുപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴും സ്ത്രീകളുടെ പോരാട്ട വീര്യത്തിന് ഒരു കുറവുമില്ല. കാരണം അവർ എന്നും വെയിൽ കൊണ്ട് കയറി ഇറങ്ങി രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് ജോലി എടുക്കുന്ന സ്ത്രീകളാണ്. അവർക്ക് കുറച്ചു നേരം വെയിൽ കൊണ്ടാലോ മഴ കൊണ്ടാലോ തളരുന്ന ആളുകളല്ല. സാധാരണ കുടുംബജീവിതവും സാമ്പത്തിക പരാധീനതകളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് അതിനെ മറികടക്കാനുള്ള ഒരു വലിയ വഴിയായി ഈ ജോലിയെ കണ്ട്, അത് നമുക്കറിയാം. ഇപ്പൊ ചില വീടുകളിൽ ചെന്ന് ഇപ്പൊ ഈ കൊതുക് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ ധിക്കാര മനോഭാവത്തോടെ പെരുമാറുന്ന വീടുകൾ പോലുമുണ്ട്. ആ നിങ്ങൾ എന്തിനാണ് ഇത് അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു വരുന്ന അങ്ങനെയുള്ള മനോഭാവങ്ങളോട് വരെ വളരെ സംയമനത്തോടെ സമാധാനപരമായി പ്രതികരിച്ച് തങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്ന സ്ത്രീകളാണ് ഈ സമരരംഗത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നത്. അവരെയാണ് മഴ നനയാതെ കെട്ടിയ ടാർപോൾ. നമ്മളിപ്പോൾ ഈ സമരത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ, റോഡ് അടച്ചുള്ള സമരങ്ങൾക്കെതിരെയുള്ള നിലപാടുകളൊക്കെ കണ്ടെങ്കിലും ഒരു വലിയ ജനവിഭാഗം ഇങ്ങനെ ഒരു ഒരു പ്രതിഷേധം കാണിക്കുമ്പോൾ അതിനെ പൊളിക്കാനുള്ള വളരെ കരുണയേറ്റ സമീപനങ്ങൾ ഉണ്ടായെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടത്. എന്തായാലും ആ പ്രതിഷേധം അതിപ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്നു. ഏത് നിലയിലേക്കാണ് പ്രതിഷേധം മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് നിലവിൽ പറയാൻ കഴിയില്ല. പോലീസും സംയമനത്തോടെ നിൽക്കുന്നു. പ്രതിഷേധക്കാരും മുദ്രാവാക്യം വിളികളിൽ തങ്ങളുടെ സമര വീര്യത്തെ നിലനിർത്തുകയാണ്.